നമസ്കാരം. ഡീപ് സ്റ്റേറ്റുകാരും ജോർജ് സോറോസും കുറെ രാജ്യദ്രോഹികളും ചേർന്ന് എന്തെങ്കിലുമൊക്കെ പറയും. അത് കേട്ട് രാഹുൽ ഗാന്ധി അതൊക്കെ ഏറ്റു പറയും. വീണ്ടും ചീഞ്ഞ് നാറുകയാണ് രാഹുൽ ഗാന്ധി. ഹരിയാനയിൽ 2024 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഒരു സ്ത്രീ തന്നെ 223 തവണ വോട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എങ്ങനെ മനുഷ്യനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സാധിക്കും? ചില മാധ്യമപ്രവർത്തകർ ഈ വിഷയം കോടതിയിൽ ഉന്നയിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ മാധ്യമങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, കോടതി സ്വമേധയാ അതൊക്കെ മനസ്സിലാക്കിക്കോളും എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? ഈ ഒരു വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്, കൃത്യമായി വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസത്തേക്ക്, 2-3 ദിവസത്തേക്ക് രാഹുൽ ഗാന്ധി എയറിലായിരിക്കും എന്നത് വ്യക്തം. രാഹുൽ ഗാന്ധിയുടെ ഓപ്പറേഷൻ സർക്കാർ ചോരി ആരോപണത്തിൽ കൃത്യമായ മറുപടി Bjp നൽകിയിട്ടുണ്ട്. ഇതാണോ ആറ്റം ബോംബ് എന്ന് ചോദിച്ച കേന്ദ്രമന്ത്രി Kiran Rijju പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കാതെ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചീത്ത വിളിക്കുകയാണ് എന്ന് കുറ്റപ്പെടുത്തി. മാത്രമല്ല, ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അദ്ദേഹം കോൺഗ്രസിന് വേണ്ടിയോ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയോ ഒന്നും പ്രവർത്തിക്കുന്ന ആളല്ല, അതിനൊക്കെ എതിരെ നിൽക്കുന്ന ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും നെഗറ്റീവ് പബ്ലിസിറ്റി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. അതിനുവേണ്ടി കളിക്കുന്ന കളികളും ഒപ്പം തന്നെ ഇയാളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളുടെ ഒരു തള്ളലും ഉന്തുമൊക്കെ ഇതിനകത്തുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതാണോ ആറ്റം ബോംബ് എന്നാണ് മന്ത്രി ചോദിച്ചത് Kiran Rijju. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പരാതി നൽകാതെ രാഹുൽ ഗാന്ധി കരയുകയാണ്. വോട്ടർ പട്ടിക എല്ലാവർക്കും ലഭിക്കുന്നതാണ്, പരാതി ഉണ്ടെങ്കിൽ അറിയിക്കാൻ വ്യവസ്ഥയുണ്ട്. SIR ഇതാണ് ചെയ്യുന്നത്. ബീഹാറിൽ രാഹുൽ വന്ന പ്രചരണം നടത്തിയ ശേഷം സ്ഥാനാർത്ഥികൾ തോൽവി ഭയക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ Bjp കഠിനമായി പരിശ്രമിക്കുന്നുണ്ട്, അതിന്റെ ഫലം BJPക്ക് കിട്ടും, എന്ത് ആരോപണം ഉണ്ടായാലും. ഇപ്പോൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ഇത് പറഞ്ഞത് എന്തിനാണ് എന്നുള്ള ചോദ്യമുണ്ട്. ഇതൊക്കെ വെറും കളികളാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ചിന്തിക്കേണ്ട വിഷയമൊന്നുമില്ല. ഒരുപാട് പേർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്, ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. എല്ലാം ഇയാൾക്കെതിരെയുള്ള വാർത്തകളാണ് എന്നതാണ് സത്യം. മാത്രമല്ല, ഇയാൾ സൈന്യത്തിനെതിരെയൊക്കെ കഴിഞ്ഞ ദിവസം സൈന്യത്തിൽ അധികാരം പിടിമുറുക്കുന്നു എന്ന്, സൈന്യത്തെ നിയന്ത്രിക്കുന്നു, സൈന്യത്തിന് വേണ്ട രീതിയിലുള്ള പിന്തുണ കൊടുക്കുന്നില്ല, സൈന്യത്തെ നിയന്ത്രിക്കുകയാണ് ഇവിടെ ചില BJPക്കാരൊക്കെ എന്നുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. സൈന്യത്തിന്റെ മെക്കെട്ട് കയറി ഈ വിഷയത്തിലൊന്നും തന്നെ ഒറ്റ കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചിട്ടില്ല. കാരണം പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് പണി കിട്ടുക. ഇയാൾ പറയുന്നത് കേട്ട് ഇയാൾക്കൊപ്പം ഒരു കോൺഗ്രസ് നേതാവ് പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈയിടെ കാണാൻ സാധിച്ചു. ആ ഒരു സമയക്രമം 223 വോട്ടില്ലേ, ക്യൂ നിൽക്കുന്ന സമയം കഴിഞ്ഞ് ഒരു വോട്ട് ചെയ്യാൻ മിനിമം 2 മിനിറ്റ് വേണം. തീർച്ചയായിട്ടും വേണം, മിനിമം 2 മിനിറ്റ് വേണം. 2 മിനിറ്റ് പോരാ. അപ്പോൾ ഒരു വോട്ടിന് 2 മിനിറ്റ്, 10 വോട്ടിന് 20 മിനിറ്റ്, 100 വോട്ടിന് 200 മിനിറ്റ്, 200 വോട്ടിന് 400 മിനിറ്റ്, 223 വോട്ടിന് 452 മിനിറ്റ്. 452 മിനിറ്റ് എന്നത് 7 മണിക്കൂർ 32 മിനിറ്റ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 7 മുതൽ 6 വരെ, അതായത് 11 മണിക്കൂർ.
ഈ സ്ത്രീ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ക്യൂവിൽ ഒരാൾ ഉണ്ടെങ്കിൽ 223 വോട്ട് ചെയ്യാൻ വേണ്ട സമയം 15 മണിക്കൂർ 8 മിനിറ്റ്. ഒരു ബൂത്തിൽ നിന്ന് മറ്റൊരു ബൂത്തിലേക്ക് എത്തേണ്ട സമയം എത്ര? പ്രബുദ്ധരെ, ഈ സ്ത്രീ അപ്പോൾ എങ്ങനെ ക്യൂ നിന്ന് 223 വോട്ട് ചെയ്യും? നിങ്ങളെല്ലാവരും വിശ്വസിച്ചില്ലേ? ആകെ സംഭവിച്ചത് പപ്പുവിന്റെ ഉദ്ദേശം നടന്നു എന്ന് മാത്രം. മണ്ടത്തരം പറഞ്ഞിട്ടായാലും സോഷ്യൽ മീഡിയയിൽ സാന്നിധ്യം ഉറപ്പാക്കുക, നെഗറ്റീവ് പബ്ലിസിറ്റി ഒരു ആഘോഷമാക്കുക, അത്ര തന്നെ എന്ന് പറയുന്നു. ഇത് നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ കാര്യം മാത്രമല്ല, ഇതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ഡീപ് സ്റ്റേറ്റിന്റെ ഒരു തള്ളലും കൂടെ പിന്തുണ കൂടിയുണ്ട്. ഓരോ ക്യാപ്സൂളായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. വോട്ട് ചോരി ഓപ്പറേഷൻ, എന്തൊന്ന് ഓപ്പറേഷൻ, എന്തൊന്ന് വോട്ട് ചോരി, ആകെ ചീഞ്ഞ് നാറി കുളിച്ച് കുളമായി. എന്നിട്ടും പൊട്ടത്തരം പറഞ്ഞുകൊണ്ടിങ്ങനെ നടക്കുക. ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ ഡീപ് സ്റ്റേറ്റുകാർ വാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ കിടന്ന് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം സുതാര്യമാണ്, എല്ലാം വ്യക്തമാണ്. ജനങ്ങൾക്ക് നന്നായിട്ടറിയാം, കോടതികൾക്ക് നന്നായിട്ടറിയാം, ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ഭരണകൂടത്തിനും എല്ലാം നന്നായിട്ടറിയാം. ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടി സ്വയം ചീഞ്ഞു നാറുകയല്ലാതെ വേറൊന്നും ഈ രാഹുൽ ഗാന്ധി ചെയ്യുന്നില്ലല്ലോ എന്നോർത്ത് സഹതാപമാണ് നമുക്കുള്ളത്.